എന്തോ ഒരു സാധനം ഉണ്ടല്ലേ? നിങ്ങൾ കണ്ടോ? ഏ? ഏ? എത്തത്തിന്റെ പേര്? ഏ? ഞാൻ കേട്ടില്ല. നിങ്ങൾ പഠിച്ചതല്ലേ? ഇതിന്റെ പേരെന്താ? ദൽവുൻ. ദൽവുൻ. ശബ്ദമല്ലേ നിങ്ങൾക്ക്? നല്ല ശബ്ദത്തിൽ പറയണം. ദൽവുൻ. എന്നാ ഇനി ഇത് നിങ്ങൾ കണ്ടോളാ. ഇതിന്റെ പേരെന്താ? ഹജ്മുൻ. ഇതെത്താ? ഏ? ഒന്ന് കുത്തി നോക്കിയാലോ? ഇതേ. ആ, ഇതിന്റെ പേരെന്താ? ഇബറുൻ. ഇബറുൻ. ദൽവുൻ. ഹജ്മുൻ. ഇതിലുള്ള എന്താ? ഇതെത്താ? ഇതെത്താ? ഏ? ഹജ്മുൻ. ഈ ചോപ്പ് നിറത്തിലുള്ള അക്ഷരം എന്താ? അപ്പൊ ഈ ചോപ്പോ? ഏ? അപ്പൊ ഈ നീര്? ഇത് നിങ്ങളെ പെരയിലുണ്ടോ? ഏ? എല്ലാരും പെരയിലുണ്ടോ? ആരൊക്കെ പെരയിലുണ്ടത്? ഇത് നിങ്ങൾക്ക് നിങ്ങളമ്മ തരില്ലല്ലോ. ആരെന്താ? ആ, നിങ്ങളിത് പൊട്ടിക്കും. അപ്പൊ നിങ്ങളമ്മ നിങ്ങൾക്ക് എന്താവൂല, ഇത് തരൂല. തരലുണ്ടോ? ഏ? തരലുണ്ടോ? നിങ്ങൾ എത്ര പൊട്ടിച്ചു? ആരും പൊട്ടിച്ചിട്ടില്ല. വെറുതെ വെറുതെ അറിയണ്ട, പൊട്ടിച്ചിട്ടുണ്ടോ? പൊട്ടിച്ചിട്ടില്ലേ? ഇന്ന് ഞമ്മക്ക് ഇതിന്റെ പേരും പഠിക്കണം, ഇതിൽ നിന്നൊരു അക്ഷരം നമുക്ക് പഠിക്കണം. എല്ലാരും ഇവിടെ നോക്കി, ഉസ്താദിനെ നോക്കി, ഉസ്താദിന്റെ അടുത്ത് കാണാൻ നോക്കണ്ടിട്ടോ. ആരേലും എന്തേലൊക്കെ വിളിച്ചാലും പഴയ കുട്ടികളൊക്കെ ഉണ്ടാവും, ഓര് വിളിച്ചോണ്ടൊന്നും കേക്കണ്ടിട്ടോ. ആദ്യം ആരാ പറയണ്ടേ? അദബുണ്ടെങ്കിൽ അദബില്ലെങ്കിൽ. അപ്പൊ ആദ്യം ആരാ പറയണ്ടി? അദബില്ലാത്തോല് ഇങ്ങനെ വിളിച്ചു പറയില്ലേ? ആ, അപ്പൊ നമ്മളെ വീട്ടില് ഇതുണ്ടല്ലേ? ഇന്ന് നമ്മൾ ഇൻഷാ അല്ലാ ഇതിന്റെ പേര് പറയും ഉസ്താദ് കേട്ടോ. ഇതിന്റെ പേരിൽ നിന്ന് നമുക്കൊരു അക്ഷരം കൂടി നമുക്ക് ഇന്ന് പഠിക്കണം. എല്ലാവരും ഉസ്താദിന്റെ മുഖത്ത് നോക്കി. ഇപ്പൊ പറയും. ഉസ്താദിന്റെ മുഖത്ത് നോക്കിയാലേ പറയുള്ളൂ, അല്ലെങ്കിൽ പറയില്ല. നോക്കിയോ? എല്ലാരും നോക്കിയോ? ഇല്ല, മൂന്നാൾക്കാർ ഇപ്പോഴും നോക്കണില്ലല്ലേ? എല്ലാരും നോക്കിയോ? ബിസ്മില്ലാ പറയട്ടെ. കഅ്സുൻ. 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 ക. കാക്ക. കുഞ്ഞാക്ക. വല്യാക്ക. ചെറിയാക്ക. കാക്ക. കഅ്സുൻ. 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 എന്താ കഅ്സുൻ എന്ന് പറഞ്ഞാല്? ഗ്ലാസ്. എന്താണ്? ആ, പൊട്ടുന്ന ഗ്ലാസ്. കഅ്സുൻ എന്ന് പറഞ്ഞാ എന്താണ്? എന്താ കഅ്സുൻ എന്ന് പറഞ്ഞാല്? ഓരോരുത്തർക്ക് പറഞ്ഞു കേട്ടോ. ഓരോരുത്തർക്ക് വരും ഞാന്. ഉറക്കനെ പറയും. കഅ്സുൻ. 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 ക. കി. കോ. ക. കി. കോ. കഅ്സുൻ. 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 എന്താ കഅ്സ് എന്ന് പറഞ്ഞാല്? കഅ്സ് എന്ന് പറഞ്ഞാ എന്താ? ഗ്ലാസ്. എന്താണ്? ഗ്ലാസ്. ഗ്ലാസ്. കഅ്സുൻ. കഅ്സുൻ. കഅ്സുൻ.
ക. ഈ ചോപ്പ് മാത്രം എന്താ പറയാ? ചോപ്പ് മാത്രം പറഞ്ഞതാണ് ക. കാക്ക എന്ന് പറയുമ്പോ കാല്യേ, കുഞ്ഞാക്ക പറയുമ്പോഴും കാല്യേ, വല്യാക്ക പറയുമ്പോഴും കാല്യേ. ക ഒന്ന് പറഞ്ഞു. ക കഅ്സുൻ കഅ്സുൻ. എന്താ കഅ്സുൻ എന്ന് പറഞ്ഞാല്? ഗ്ലാസ്. അപ്പൊ നമ്മളിനി വീട്ടിൽ ഇങ്ങനെ ഗ്ലാസ് കാണുമ്പോ കണ്ടോ, ഗ്ലാസ് ഇങ്ങനെ കാണുമ്പോ ഈ പേരിങ്ങനെ ഓർമ്മ. നിങ്ങൾ കാണണ്ട പേര്? പേര് കാണണ്ട? എന്നാ ഇതിന്റെ പേരൊന്നും കൂടി പറഞ്ഞതാണ് ബോർഡ് നോക്കിയാണ്ട്. കഅ്സുൻ. ഇനി നമുക്ക് ഈ ചോപ്പ് നിറത്തിലുള്ള അക്ഷരത്തിന് ഫത്ഹും കസ്റും ലമ്മക്കെട്ടാണ് വായിച്ചാൻ കഴിയൂലേ? നേരത്തെ നമ്മൾ വായിച്ചു നോക്കിയില്ലേ? എന്നാ ഒന്നുകൂടി നമുക്ക് വായിച്ചു നോക്കാം. ഫത്ത് ഇട്ടാൽ ക ക. ഇങ്ങോട്ട് കേൾക്കണില്ല. ക. കെസറിട്ട കി കി. ലമ്മിട്ട കോ. ക കി കോ. ഒന്നുമില്ല ഞാൻ കാഫ് കാഫ്. രണ്ട് മോഡലുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ പറയാം ഇതെന്താ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ, നമുക്ക് പിന്നെ പറയാം. ഇതിന്റെ പേരെന്താ? കാഫ് കാഫ്. കഅ്സുൻ ക കി കോ കാഫ്. ഞാനൊരു പാട്ട് നമ്മൾ നിർത്താം. ആ കഅ്സുൻ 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 എന്നാലെന്താണ്? കഅ്സുൻ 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 എന്നാൽ ഗ്ലാസ്സാണ്. ഗ്ലാസിന്റെ പേരാണെന്ത്? കഅ്സുൻ എന്ന പാഠത്തിൽ നമ്മൾ ഏത് അക്ഷരത്തിനെ കണ്ടത്? കാഫ്. ഏതക്ഷര കണ്ടത്? കാഫ്. ഒരു അവസാനം വരട്ടോ, കാറ് നിർത്തരുത്. കാഫ്. ഉസ്താദ് കേക്കട്ടെ അങ്ങോട്ട്. Calf calf. നിങ്ങൾ നാളെ വരുമ്പോ സ്ലേറ്റിൽ ഇതുപോലെ കള്ളി വരക്കുക. ഇത് എഴുതുന്ന രൂപ ഉസ്താദ് കാണിച്ചു തരാം, അങ്ങോട്ട് നോക്കിട്ടാ. ഇതുപോലെ കള്ളി വരച്ചിട്ട് ക കി കോ കാഫ് എന്നാണ് എഴുതേണ്ടത്. നേരത്തെ എഴുതിയപ്പോഴും അത് എഴുതിയപ്പോഴൊക്കെ ഉസ്താദുകളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞു എങ്ങനെയാണ് ക എന്ന അക്ഷരം എഴുതേണ്ടത്. നോക്കിക്കോട്ടോ.
ഇത് എഴുതുമ്പോ ചില കുട്ടികൾ ഇങ്ങനെ എഴുതും, വാലുമ്പം തന്നെ തുടങ്ങിയാണ് ഇങ്ങനെ എഴുതും. ഇങ്ങനെയല്ല എഴുതണ്ടേ? അങ്ങനെയാണ് എഴുതേണ്ടത്? അല്ല. ആദ്യം നമ്മൾ എഴുതേണ്ടത് നോക്കി, ആദ്യം എഴുതേണ്ടത് അതിന്റെ കൊട്ടയാണ്. ഇങ്ങനെ എഴുതിയേക്കുക. എന്നിട്ട് വാലിങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് ഫത്തഹോ കിസ്റോ എന്താ വേണ്ടി കൊടുക്കുക. ക. ഒന്നുകൂടി നോക്കി, ആദ്യം നമ്മൾ എഴുതിയത് അതിന്റെ കൊട്ട, എന്നിട്ട് വാല്. കണ്ടോ? ഒന്നുകൂടി നോക്കി. നിങ്ങൾ നാളെ സ്ലേറ്റിൽ ഇങ്ങനെയാണ് എഴുതി പഠിച്ചിട്ടുണ്ട്. കളർ കൊടുക്കാനുള്ള നാളെ എഴുതിയുള്ളൂ. ആദ്യം ഒരു ദാലിന്റെ മാരിട്ടു, പിന്നെ വാലിട്ടു. കാഫ്. ഇനി മറ്റേതോ? ഇതോ? ഇത് എഴുതുമ്പോ നമ്മള് ലബിനും പാടത്ത് ലാമ് പഠിച്ചില്ലേ? ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞി കാഫ്, അവൻ കാഫിന് ഒരു കുഞ്ഞി കാഫ് അതിന്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. Calf, calf. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നാളെ ഒന്ന് എഴുതി പഠിച്ചു നോക്കട്ടോ. സ്ലേറ്റിൽ ആകുമ്പോ തെറ്റിയാൻ വായിക്കാലോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മുകളിൽ എഴുതി തരും. എന്നിട്ട് നിങ്ങൾ അതിൽ നോക്കിയിട്ട് പറഞ്ഞു എഴുതണം കേട്ടോ. നോക്കി, ക, കി, കു, കാഫ്. ക, കി, കു, കാഫ്. ഇൻഷാ അല്ലാ ഇത് സ്ലേറ്റിന്റെ രണ്ട് പുറത്തും പറഞ്ഞ് എഴുതുക, പറയാതെ ആരും എഴുതരുത് കേട്ടാ. ഓക്കെ, ഇൻഷാ അല്ലാ.